Hi all, good morning. Good morning എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഖത്തറിലാണേ. ഇവിടെ ഇപ്പോൾ മോർണിംഗ് ആണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, എന്നെ അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആകെ 4, 3, 7 പേരാണെന്ന് തോന്നുന്നു എൻ്റെ വീഡിയോ കാണുന്നത്. എന്നാലും അവർക്കായിട്ടായാലും അറിയാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും പറയാം, ഞാൻ ഖത്തറിലാണ്. ഞാനിപ്പോൾ ഒരു ഓൾമോസ്റ്റ് 3 ഇയേഴ്സായിട്ട് ഖത്തറിലാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഹസ്ബൻഡ് 2016 മുതൽ ഖത്തറിലാണ്. ഓൺ സൈറ്റ് പ്രൊജക്റ്റായിട്ട് വന്നതാണ് കമ്പനീന്ന്. അപ്പോൾ ഇതുമൊക്കെ ഞാൻ വരച്ചതാണ് ഇവിടെ വെറുതെ ഇരുന്നപ്പോൾ. വേറെ സമയം പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ വരച്ചതാണ്. അപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത് ഇത്ര കഴിവ് എനിക്കുണ്ടെന്നുള്ളത്. അപ്പോൾ ഖത്തറിൽ വന്നിട്ടുള്ളൊരു ഗുണങ്ങളിലൊക്കെയുള്ള കാര്യമാണത്. എൻ്റെ ഇൻസൈഡ് എനിക്കുള്ള കഴിവുകളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു. കുറച്ചൊക്കെ ഇങ്ങനെ വരയ്ക്കാനൊക്കെ കഴിവുണ്ടെന്നുള്ളത് ഞാൻ അന്നേരമാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഖത്തറിലാണ്. ഇപ്പോൾ പുള്ളിയുടെ പ്രൊജക്റ്റൊക്കെ തീർന്നു, വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഇനി നമ്മളിവിടെ തന്നെ നിൽക്കാതെ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നോക്കണം, കുറച്ച് കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇവിടെ നിന്ന് ഇപ്പം നിർത്തിയിട്ട് നാട്ടിൽ പോവാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിനി ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി മുതൽ ഖത്തറിലായിരിക്കില്ല, നമ്മൾ ബുധനാഴ്ച 11th night ഫ്ലൈറ്റിൽ നാട്ടിൽ പോവാണ്. ഇനിയിപ്പോൾ ഖത്തറിൽ നിന്ന് ഞാൻ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും ഞാൻ ഖത്തറിൽ നിന്നാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ട്, ആ ബാക്ക്ഗ്രൗണ്ട്, ഈ ഫ്ലാറ്റ്, ഇതൊക്കെ കൊച്ചിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള വീഡിയോ ഉണ്ടാവില്ല, പഴയ വല്ല വീഡിയോസ് ഇടുവാണെങ്കിലേ ഉള്ളൂ. ഇനിയൊക്കെ നാട്ടിൽ പോയിട്ട് നാട്ടിലെ വീട്, നാട്ടിലെ റോഡ്, നാട്ടിലെ ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നാട്ടിലെ രീതിയിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. ഞാൻ വീഡിയോസ് കുറച്ച് ഇടണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ആരെങ്കിലും കാണുമെന്നൊന്നും അറിയില്ല, എന്നാലും വീഡിയോസ് ഞാൻ ഇടും. ആരെങ്കിലും കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ ഖത്തറിൽ വന്ന് കുറച്ച് നാൾ നിന്ന് നല്ല സന്തോഷമുള്ള ലൈഫായിരുന്നു, സമാധാനമുള്ള ലൈഫായിരുന്നു, കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിരുന്നു. ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടി. എനിക്ക് പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. വേറൊരു കൺട്രി, നിറയെ അറിഞ്ഞൂടാത്ത ആൾക്കാർ, പിന്നെ അവരായിട്ട് പരിചയമായി, വേറെ കുറേ ആൾക്കാർ മീറ്റ് ചെയ്യാൻ പറ്റി. എൻ്റേതായിട്ടുള്ള കുറച്ച് കഴിവുകളൊക്കെ എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റി. ഇതുപോലെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാൻ പറ്റി. പിന്നെ അങ്ങനെ കുറച്ചിങ്ങനെ പുറത്തുള്ള ആൾക്കാരെ, ഇപ്പോൾ നമ്മുടെ കമ്പനി തന്നെ അല്ലാതെ പുറമേയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് പരിചയപ്പെടാനും ഒക്കെ പറ്റി. അപ്പം ഇനി നാട്ടിൽ ചെന്നിട്ട് വേണം നമുക്കിനി അടുത്ത കാര്യങ്ങളൊക്കെ നോക്കാൻ. എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് കൊച്ചിനെ വെച്ചുകൊണ്ട് തന്നെ തന്നെ ഒരു വർക്ക് ചെയ്യാനോ ജോബ് ചെയ്യാനോ ഒന്നും പറ്റില്ല. നാട്ടിലാകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊച്ചിനെ നോക്കുകയാണെങ്കിൽ എനിക്കൊരു കരിയറൊക്കെ സെറ്റ് ചെയ്യാം, എനിക്കും കുറച്ച് ജോലിയൊക്കെ നോക്കാം. അതുദ്ദേശിച്ചാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്.
ചേട്ടനും വേറെ നല്ല ജോബൊക്കെ നോക്കണം. നമ്മളിനി നല്ലൊരു ബെറ്റർ ഡേയ്സ് ആണ് ഹോപ്പ്ഫുള്ളി നോക്കുന്നത്. നോക്കാം നമുക്ക്. പിന്നെ ഖത്തറിൽ വന്നിട്ട് സന്തോഷമുള്ള കുറേ കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് ലൈഫിൽ. അങ്ങനെ റിഗ്രറ്റ് ചെയ്യാൻ മാത്രമൊന്നുമില്ല. മോനുണ്ടായത് ഇവിടെ നിന്നാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ പ്രസവിച്ചത്. കാര്യം ഇവിടുത്തെ ഹോസ്പിറ്റൽ, ഇവിടുത്തെ രീതികൾ, ഇവിടുത്തെ നമ്മളെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതികളൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. പിന്നെ എനിക്ക് എൻ്റെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റി. എൻ്റെ പ്രസവത്തിനോടനുബന്ധിച്ച് അമ്മയെ വേറൊരു കൺട്രി കാണിക്കാൻ പറ്റി, ഇവിടെയൊക്കെ ചുറ്റി കാണിക്കാൻ പറ്റി കുറച്ചെങ്കിലും. പിന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം, ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് എന്ന് പറയും പോലെ FIFA 2022 കാണാൻ പറ്റി. വേൾഡ് കപ്പൊന്നും കാണുമെന്നോ അത് ഫുട്ബോളിനെ പറ്റി അറിയാത്ത ഞാൻ, ഫുട്ബോൾ ABCD അറിയില്ലാത്ത ഞാൻ ഇങ്ങനെ ഒരു വേൾഡ് കപ്പ് കാണുമെന്നോ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുട്ബോൾ കാണുമെന്നോ ഇങ്ങനെ കളിക്കാരെ കാണുമെന്നോ സ്റ്റേഡിയത്തിൽ പോയി ഫുട്ബോൾ കാണുമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ലൈവ്ലി ആയിരുന്നു ഖത്തർ ആ സമയത്ത്. ഭയങ്കര രസമായിരുന്നു. ഫൈനല് സ്റ്റേഡിയത്തിൽ പോയി കളി കാണുക. ഫുട്ബോളിനെ പറ്റി കുറച്ചെങ്കിലും മനസ്സിലായി, വളരെ കുറച്ചെങ്കിലും ഫുട്ബോളിനെ പറ്റി കളി എങ്ങനെയാണെന്നുള്ളത് കാണുമ്പോൾ ഒന്ന് മനസ്സിലായി. ഭയങ്കര ആവേശമായിരുന്നു ആ സമയത്ത്. നല്ലൊരു സമയമായിരുന്നു അത് ലൈഫിൽ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ കുറേ സംഭവിച്ചു. പിന്നെ ഞാനും കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ മാത്രമുള്ള ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. വളരെ രസമായിരുന്നു അത്. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് അറിയാൻ പറ്റി, നന്നായിട്ട് മനസ്സിലാക്കി ആ സമയത്ത്. പിന്നെ ഇപ്പോൾ മോനുണ്ടായിട്ടായാലും ഞങ്ങൾ മാത്രമുള്ളൊരു ഫാമിലി, അത് വേറെ രസമായിരുന്നു. ഇനി നാട്ടിൽ ചെന്ന് നമുക്ക് നാട്ടിലെ രീതികളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് സെറ്റിലാവണം ഒന്ന്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ ടോട്ടലി ഖത്തർ എന്ന് പറയുന്നത്. തന്നെത്താനെ ഒരു വീട് നോക്കാൻ, വീടെന്ന് വെച്ചാൽ ചെറിയൊരു ഫ്ലാറ്റ്, നമ്മൾ മാത്രം ലൈഫാണെങ്കിലും അതൊന്ന് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി വന്നു. കുക്കിംഗ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്തു. അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചു. കൊച്ചിനെ നോക്കാൻ, തന്നെത്താനെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ, എല്ലാം മാനേജ് ചെയ്യാനൊക്കെ. ഇനിയിപ്പം നാട്ടിൽ പോയിട്ട് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ആരാ കാണുകയെന്നൊന്നും എനിക്കറിയില്ല. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നാട്ടിൽ പോയി കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് ഒന്ന് സജീവമാവണമെന്നാണ് ആഗ്രഹം. കൊച്ചിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നാട്ടിൽ നിന്നാണ് കാണുക. അപ്പോൾ ഇനി അങ്ങനെ ഖത്തർ യുഗം അവസാനിച്ചിരിക്കുന്നു. അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.